നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. അങ്ങനെ നമ്മൾ വള്ളംകളി ഒരുപാട് കണ്ടിട്ടുണ്ട്, പക്ഷേ ഇത് നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ. ഇത് പറയാൻ കാരണം എന്താണെന്നറിയോ? മൂന്ന് ചുണ്ടൻ വള്ളങ്ങൾ ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്. കൊച്ചി കായൽ വഴി യാത്ര ചെയ്യുകയാണ്. ഇവരെങ്ങോട്ട് പോവുകയാണോ, എന്തിനു പോവുകയാണോ, എങ്ങനെ പോവുകയാണോ എന്നൊന്നും എനിക്കറിയില്ല. ഇവർ കൊച്ചി കായൽ വഴി യാത്ര ചെയ്യുകയാണ്. ഇവരിങ്ങനെ യാത്ര ചെയ്ത് ആയിരിക്കാം ചിലപ്പോൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് എത്തുന്നത്. അടുത്ത ഡെസ്റ്റിനേഷൻ തേടിയുള്ള യാത്രയായിരിക്കാം. മൂന്ന് ചുണ്ടൻ വള്ളങ്ങൾ. ഇവർ ആക്ച്വലി ട്രാക്കിൽ ഇവർ ഭയങ്കര ശത്രുക്കളാണ്. പക്ഷേ ഒരുപാട് ലോങ് യാത്ര ചെയ്യാൻ ഇവരൊരുമിച്ച് കെട്ടിപ്പിടിച്ചുള്ള യാത്രയാണ് കേട്ടോ. ഇവരെല്ലാം പായിപ്പാടനും ഒക്കെയാണ് ഈ യാത്ര ചെയ്യുന്നത്. രണ്ടുപേരുടെ പേരെനിക്ക് വായിക്കാൻ സാധിക്കുന്നുണ്ട്, ബാക്കിയവരുടെ പേര് വായിക്കാൻ സാധിക്കുന്നില്ല. ഞാനിങ്ങനെ കൊച്ചി കായൽ വഴി യാത്ര ചെയ്തപ്പോൾ ഇവരെ ഇങ്ങനെ കണ്ടതാണ്. ഇവരെ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ചുണ്ടൻ വള്ളങ്ങളാണല്ലോ, ചുണ്ടൻ വള്ളങ്ങൾ ഒരു വള്ളംകളി പ്രേമിയുടെ ഒരു സന്തോഷം. അത് നിങ്ങളെയും കൂടെ കാണിക്കണമെന്നുള്ളൊരാഗ്രഹമുണ്ടായതുകൊണ്ട് കാണിച്ചതാണ്. ഇവരെവിടെയോ വലിയ ദൂരങ്ങളിലേക്ക് പോവുകയാണ്. ആ ദൂരങ്ങളിലേക്ക് പോട്ടെ. അതിൻ്റെ താഴെ രണ്ട് പേര് നിന്ന് അമരത്ത് നിന്ന് അതിനെ നിയന്ത്രിക്കുന്നൊക്കെയുണ്ട്. നമ്മുടെ ബോൾഗാട്ടിയുടെ ഫ്രണ്ടിൽ കൂടെയാണ് ഇപ്പോഴുള്ള യാത്ര. ബോൾഗാട്ടി പുതിയൊരു മെട്രോ, വാട്ടർ മെട്രോ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മുൻപിലൂടെയാണ് ഇപ്പോഴത്തെ യാത്ര. ഇവരിങ്ങനെ പോട്ടെ. നമ്മുടെ ലുലുവിൻ്റെയൊക്കെ ഫ്രണ്ട്, അത് ബോൾഗാട്ടി നമ്മുടെ ലുലുവിൻ്റെയൊക്കെ ഫ്രണ്ട്. അത് ലുലു എന്ന് പറഞ്ഞാൽ മറ്റേ നമ്മുടെ ഹയാത്തുണ്ടല്ലോ, ഹയാത്തിൻ്റെയൊക്കെ ഫ്രണ്ടിൽ കൂടെയുള്ള യാത്രയാണ്. അപ്പോൾ അവരിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് എത്തട്ടെ. അപ്പോൾ നമുക്ക് അടുത്ത വള്ളംകളിയിൽ ഇവരെ കാണാമല്ലേ. അപ്പോൾ see you again in the വള്ളംകളി.